ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വിഷയം നെഗറ്റീവ് ചിന്തകളോട് മനസ്സ് കാണിക്കുന്ന ഒരു വിധേയത്വമാണ്. ഓരോരുത്തരുടെ ലൈഫിലും പോസിറ്റീവായിട്ട് സംഭവിക്കുന്ന പോലെ തന്നെ നെഗറ്റീവായിട്ടും പല കാര്യങ്ങളും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മനസ്സ് ഇപ്പോൾ 10 പോസിറ്റീവ് കാര്യം ഉണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഉണ്ടെങ്കിൽ മനസ്സ് കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് നെഗറ്റീവിലായിരിക്കും. അപ്പം ഇങ്ങനെയുള്ള ചിന്തകൾ അമിതമായിട്ടുള്ള ഉത്കണ്ഠയ്ക്കും നിരാശയ്ക്കും കാരണമായി അത് ശരീരത്തെ ബാധിക്കുന്നു. അപ്പോൾ ഇതിനുള്ള കാരണം എന്തൊക്കെയാണെന്നും അതെങ്ങനെ പരിഹരിക്കാം എന്നുമാണ് ഇന്നത്തെ വീഡിയോ. അതിനു മുമ്പ് എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. അപ്പം നമുക്ക് ശരീരത്തിനൊരു ചുറ്റുപാടുണ്ട്, ഇതുപോലെ തന്നെ മനസ്സിനും ഓരോരുത്തർക്കും ഓരോ ചുറ്റുപാടുണ്ട്. എന്ന് വെച്ചാൽ ഒരാളിൻ്റെ സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ്. അപ്പം നമുക്ക് ശരീരത്തിനൊരു സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ് ഉണ്ട്. നമ്മൾ എവിടെ പോയി നിന്നാലും എവിടെ യാത്ര ചെയ്താലും ഒക്കെ നമ്മുടെ ശരീരം എവിടെ നിൽക്കുന്നോ അത് ഒരു സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ് നമുക്ക് ചുറ്റുമുണ്ട് എന്ന് പറഞ്ഞ പോലെ നമ്മുടെ മനസ്സിനും ഒരു സർക്കിൾ ഓഫ് ഇൻഫ്ലുവൻസ് ഉണ്ട്. അത് നമ്മളെ ഇങ്ങനെ സ്വാധീനിച്ചുകൊണ്ടേയിരിക്കും. അതിനകത്തുനിന്ന് വരുന്ന ഓരോ വിഷയങ്ങളും നമ്മളെ പോസിറ്റീവായിട്ട് ബാധിക്കും, നെഗറ്റീവായിട്ടും ബാധിക്കും. ഇപ്പോൾ ഓരോരുത്തരുടെ ലൈഫ് നോക്കിയാലും അവരുടേതായിട്ടുള്ള കുറച്ച് പോസിറ്റീവ് വശങ്ങൾ കിടപ്പുണ്ട്. ഈ പോസിറ്റീവ് വശങ്ങൾ ഒരുപക്ഷെ നമുക്ക് പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് കാണാവുന്നതുണ്ട്, എന്നാൽ ഒറ്റ നോട്ടത്തിൽ കാണാൻ പറ്റാത്ത പോസിറ്റീവ് വശങ്ങളുമുണ്ട്. അത് കുടുംബപരമായാലും സാമൂഹ്യപരമായാലും സാമ്പത്തികപരമായാലും ഒക്കെ തന്നെ, ആരോഗ്യപരമായാലും ഒക്കെ തന്നെ ഒരു പോസിറ്റീവ് വശം, ഇങ്ങനെ പല പോസിറ്റീവ് വശങ്ങളും ഒളിഞ്ഞു കിടപ്പുണ്ട്. എന്നാൽ ഇതിനകത്ത് ഈ കാര്യങ്ങൾക്കെല്ലാം അകത്ത് നെഗറ്റീവ് വശങ്ങളുമുണ്ട്. ഇൻവിസിബിളായിട്ടുള്ള കുറച്ച് നെഗറ്റീവ് ഭാഗങ്ങൾ ഓരോരുത്തരുടെ ലൈഫിലും കാണും. എന്നാൽ ചില ആൾക്കാർ ഇതിനകത്ത് ചെയ്യുന്നത് അവരുടെ ലൈഫിലുള്ള നെഗറ്റീവായിട്ടുള്ള പാർട്ട് കണ്ടെത്തും, അല്ലെങ്കിൽ കുറവുകൾ കണ്ടെത്തും. അവരുടെ ലൈഫിലുള്ള കുറവുകൾ കണ്ടെത്തിയിട്ട് അതിനകത്ത് കൂടുതലായിട്ട് കോൺഷ്യസ് ആവും. അതിനകത്ത് കൂടുതലായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്തിട്ട് ആവശ്യമില്ലാത്ത ടെൻഷൻസ് അല്ലെങ്കിൽ ആവശ്യമില്ലാതെ ഉത്കണ്ഠപ്പെടും. അപ്പം ഈ കാര്യങ്ങളെല്ലാം ഒരു വ്യക്തിയിൽ സംഭവിക്കുന്നത് മനസ്സ് വഴിയാണ്. യഥാർത്ഥത്തിൽ നമ്മളൊരു പ്രശ്നത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നതും, എന്നുവെച്ചാൽ പ്രശ്ന പരിഹാരത്തെക്കുറിച്ചല്ല, പ്രശ്നത്തെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നത്, സംസാരിക്കുന്നത്, മറ്റുള്ളവരോട് ഒരുപാട് പറയുന്നത്, ഇതൊക്കെ നമ്മൾ ആ പ്രോബ്ലത്തിനൊരു ഊർജം കൊടുക്കുക. യഥാർത്ഥത്തിൽ പ്രശ്നങ്ങൾക്ക് ഊർജം വേണം അത് വളർന്നു വരാൻ. യഥാർത്ഥത്തിൽ നമ്മളറിയാതെ അതിനെ ഊർജം കൊടുത്തു കൊടുത്ത് വളർത്തുവാണ്.
അപ്പോൾ ഇവിടെ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ സൈലൻ്റായിട്ടിരുന്നുകൊണ്ട് ഒരു പ്രശ്നത്തിന് പരിഹാരം, അതിനെന്താണ് ചെയ്യേണ്ടത്, പ്രാക്ടിക്കലായിട്ട് എന്താണ് ചെയ്യേണ്ടത്, അത് മാത്രം ചെയ്യുക. അപ്പോൾ ഇങ്ങനെയുള്ള ചിന്തകളും ഇങ്ങനെയുള്ള ഇമോഷണൽ ഫീലിങ്സ് കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതും ഉപബോധ മനസ്സുമായിട്ട് വളരെയേറെ ബന്ധമുണ്ട്. അപ്പോൾ ഒരു വ്യക്തി ഒരു കാര്യത്തെ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് ജഡ്ജ് ചെയ്യുന്നത് അയാളുടെ ഉള്ളിലുള്ള ഉപബോധ മനസ്സിലുള്ള പരിമിതമായിട്ടുള്ള അറിവ് വെച്ചിട്ടായിരിക്കും. ഒരു പക്ഷെങ്കിൽ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര വലിയൊരു പ്രശ്നമായിരിക്കണമെന്നുള്ള ഇല്ലത്. നമ്മൾ കൊടുക്കുന്ന ഇമ്പോർട്ടൻസിനനുസരിച്ചുള്ള ഒരു വിഷയം ഒരു പക്ഷേ അത് കാരണമാകണമെന്നില്ല. എന്നാലും അമിതമായിട്ട് പെർഫെക്ഷൻ തേടുന്ന ഒരു മനസ്സ് ചെറിയ ഒരു മിസ്റ്റേക്ക് വന്നാൽ പോലും അല്ലെങ്കിൽ ചെറിയ ഇഷ്യൂസ് ഉണ്ടെങ്കിൽ പോലും അമിതമായിട്ട് ഉത്കണ്ഠപ്പെടുന്നു. അപ്പം നമ്മുടെ ലൈഫിൽ സംഭവിക്കുന്ന ഏതെങ്കിലും ഒരു വിഷയത്തെ മനസ്സ് പൂർണ്ണമായിട്ട് അങ്ങ് ഉൾക്കൊണ്ട് അതിനകത്ത് സംഭവിക്കുന്ന നെഗറ്റീവ് കാര്യങ്ങളെ എടുത്ത് അതിനെ വിശകലനം ചെയ്ത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിച്ച് അത് കൂടുതലായിട്ട് ചിന്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് അത് നെഗറ്റീവായിട്ട് മാറും. ഇതിനകത്ത് ഓർക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഏത് കാര്യത്തെക്കുറിച്ച്, നല്ല കാര്യത്തെക്കുറിച്ചായാലും അമിതമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ അതിനകത്ത് അവസാനം ഒരു നെഗറ്റീവ് വശം വന്ന് വരും. അപ്പോൾ ഇങ്ങനൊരു മാനസികാവസ്ഥ നമുക്കുണ്ടാകാൻ പ്രധാനപ്പെട്ട ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഭയമാണ്. നമുക്ക് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏത് വിഷയത്തെക്കുറിച്ചാണോ നമ്മൾ ഉത്കണ്ഠപ്പെടുന്നത് ആ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്കെന്തോ ഒരു ഭയം കിടക്കുന്നു. അപ്പോൾ ഈ ഭയം നമ്മുടെ ഉള്ളിൽ കിടക്കുന്നതുകൊണ്ടാണ്, ഉപബോധ മനസ്സിൽ കിടക്കുന്നതുകൊണ്ടാണ് നമ്മൾ ആ വിഷയത്തെക്കുറിച്ച് തന്നെ കൂടുതലായിട്ട് ഇങ്ങനെ പറഞ്ഞും ചിന്തിച്ചും സംസാരിച്ചും ഒക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇതിങ്ങനെ കൂടിക്കൂടി നമ്മുടെ ഉപബോധ മനസ്സിൽ കൂടുതലായിട്ട് റെക്കോർഡ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അപ്പം നമ്മൾ കുറേ ദിവസം ഇതിനെക്കുറിച്ച് മാത്രം ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതാണ് ശരി. അപ്പോൾ ഇതിനകത്തുള്ളൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഏതൊരു പ്രശ്നത്തിനും ഒരു പരിഹാരമുണ്ട്. അപ്പം പരിഹാരത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുന്നതിനേക്കാൾ ഉപരിയായിട്ട് ആ പ്രശ്നത്തെക്കുറിച്ച് ഇങ്ങനെ വിശകലനം ചെയ്യാനാണ് മനസ്സിനിഷ്ടം. അപ്പോൾ ഇതിന് ഈ ഒരു അവസ്ഥയ്ക്ക് മാറ്റം വരാൻ നമ്മൾ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം മനോഭാവത്തിന് മാറ്റം വരുത്തുക എന്നുള്ളതാണ്. ഏത് കാര്യമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മുടെ മനസ്സിൽ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു വ്യക്തി ബന്ധമാണ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിരാശയ്ക്ക് കാരണമെങ്കിൽ ആ വ്യക്തിയോട് നിങ്ങൾക്കൊരു മനോഭാവമുണ്ട്. ആ മനോഭാവത്തിന് മാറ്റം വരുത്തണം. ഇനി നിങ്ങൾക്ക് സാമ്പത്തികപരമായിട്ടുള്ള കാര്യത്തിനാണ് നിങ്ങളുടെ നിരാശ കിടക്കുന്നെങ്കിൽ സമ്പത്ത് എന്ന കാര്യത്തിനോടുള്ള നിങ്ങളുടെ ആറ്റിറ്റ്യൂഡിന് മാറ്റം വരുത്തണം. എന്ന് വെച്ചാൽ നമ്മുടെ ഇപ്പോഴത്തെ സാഹചര്യത്തിനനുസരിച്ച് നമ്മുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കുമൊക്കെ മാറ്റം ഉണ്ടാക്കണം.
എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങളെ എന്താണോ കൂടുതലായിട്ട് ബുദ്ധിമുട്ടിക്കുന്നത് അതിനകത്ത് ഒരു റിലാക്സ് പരമായിട്ടുള്ള ആറ്റിറ്റ്യൂഡ് ക്രിയേറ്റ് ചെയ്യണം, ഒരു എക്സ്പെക്റ്റേഷൻ ക്രിയേറ്റ് ചെയ്യണം. നിങ്ങളുടെ മനസ്സിൽ നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്ന എക്സ്പെക്റ്റേഷൻ അത് നിങ്ങൾക്ക് അനുകൂലമായിരിക്കണം, നിങ്ങളുടെ സാഹചര്യവുമായിട്ട് അനുകൂലമായിരിക്കണം. ഉദാഹരണത്തിന് നമ്മളൊരു കാര്യമായിട്ട് ഇടപഴകുന്നു. ആദ്യമൊക്കെ കുറച്ച് പോസിറ്റീവായിട്ടുള്ള കുറച്ച് വശങ്ങളും പോസിറ്റീവായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും അവിടെ നമുക്ക് വളരെയേറെ സംഭവിച്ചു. ആ സമയം നമ്മൾ പ്രതീക്ഷ കൂട്ടുകയാണ്. ഈ പോസിറ്റിവിറ്റി കണ്ടുകൊണ്ട് നമ്മൾ വളരെയേറെ പ്രതീക്ഷ അങ്ങ് കൂട്ടുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴായിരിക്കും അതിനകത്തൊരു നെഗറ്റീവായിട്ടുള്ളൊരു ഭാഗം വരുന്നത്. അപ്പം നമ്മളുണ്ടാക്കി വെച്ച ആ പ്രതീക്ഷ ഈ നെഗറ്റീവ് കാര്യവുമായിട്ട് താതാമ്യപ്പെടുന്നില്ല. അപ്പം നമ്മുടെ മനസ്സിൽ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന പ്രതീക്ഷയ്ക്ക് വിപരീതമായിട്ടൊരു കാര്യം സംഭവിക്കുമ്പോൾ, അതല്ലെങ്കിൽ അതിനുള്ള സൂചന വരുമ്പം, നെഗറ്റീവായിട്ട് സംഭവിക്കുമോ എന്നുള്ള സൂചന വരുമ്പം നമ്മുടെ മനസ്സ് അസ്വസ്ഥമാകാൻ തുടങ്ങും. ഇതിനെയാണ് നമ്മൾ പലപ്പോഴും ഉത്കണ്ഠ, ടെൻഷൻ എന്നൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നത്. ഉദാഹരണത്തിന് എനിക്ക് എവിടെയെങ്കിലും ഒരു യാത്ര പോകണം, ഒരു മണിക്കൂർ എടുക്കും, ഒരു മണിക്കൂറത്തെ യാത്രയേ ഉള്ളൂ ഡ്രൈവിങ്. പക്ഷേ ഞാൻ വണ്ടിയെടുത്തു, യാത്ര പോയി, കുറച്ച് കഴിഞ്ഞപ്പോൾ റോഡൊക്കെ ആകപ്പാടെ കുളമായിട്ട് കിടക്കുന്നു, ട്രാഫിക് പ്രശ്നം. അപ്പോൾ ഈ ഒരു മണിക്കൂർ കൊണ്ട് എടുക്കേണ്ട സമയം എനിക്കൊരു 2 മണിക്കൂർ എടുത്തങ്ങ് ചെല്ലാൻ. അപ്പോൾ റോഡിൽ കൂടെ പോകുമ്പം ട്രാഫിക് വരുമ്പോൾ നമ്മൾ ടെൻഷൻ അടിക്കും. താമസിക്കും തോറും നമ്മുടെ ടെൻഷൻ കൂടി കൂടി വരും. കാരണം ഞാൻ റോഡിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. അതേസമയം റോഡിൽ ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ടെന്ന് ഞാൻ മുൻകൂട്ടി എക്സ്പെക്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണെങ്കിൽ എനിക്ക് അവിടെ ഒരു തടസ്സം വന്നാലും അത്രയേറെ ടെൻഷൻ എനിക്ക് ഫീൽ ചെയ്യത്തില്ല. അപ്പോൾ റോഡിലുള്ള ഈ ട്രാഫിക് പ്രോബ്ലത്തെ മുൻകൂട്ടി കാണുന്നവർക്ക് കൂടുതൽ ടെൻഷനൊന്നുമില്ലാതെ യാത്ര ചെയ്യാൻ പറ്റും. നമ്മൾ റോഡിൽ കൂടെ വണ്ടി ഓടിച്ചുകൊണ്ട് ഒരു സ്ഥലത്ത് പോകുന്നു, ഇതുപോലെ തന്നെയാണ് യഥാർത്ഥത്തിൽ ഒരു മനുഷ്യൻ്റെ ജീവിതവും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ പലതും അവിടെ സംഭവിക്കാം. അപ്പോൾ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പോസിറ്റീവ് ചിന്ത ഏതാണ്, നെഗറ്റീവ് ചിന്ത ഏതാണെന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നേരത്തെ റോഡിൽ ഒരു ഉദാഹരണം പറഞ്ഞു. അതിനകത്ത് ഒരു കുഴപ്പമില്ലാതെ ഒരു തടസ്സവും ഇല്ലാതെ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ വിചാരിക്കുന്നെങ്കിൽ അത് പോസിറ്റീവ് ചിന്തയല്ല. അതല്ല അവിടുത്തെ പോസിറ്റീവ് ചിന്ത. നമ്മൾ റോഡിൽ കൂടെ ഒരു യാത്ര പോകുമ്പോൾ അവിടെ പലതരത്തിലുള്ള പ്രശ്നങ്ങളും തടസ്സങ്ങളുമൊക്കെ ഉണ്ടാകാം എന്ന് ചിന്തിക്കുന്നതാണ് അവിടുത്തെ പോസിറ്റീവ് തിങ്കിങ്. അപ്പോൾ അതിനെ എങ്ങനെ ഓവർകം ചെയ്യാം എന്നുള്ള പ്രിക്കോഷൻസ് ഉപബോധ മനസ്സ് മുൻകൂട്ടി കാണും. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ വണ്ടിക്കകത്ത് ടയർ സ്റ്റെപ്പിന് വെക്കും, അതുപോലെ കുറച്ച് നേരത്തെ തന്നെ യാത്ര തിരിക്കും, അതുപോലെ തന്നെ പോകേണ്ട വഴിയെക്കുറിച്ചൊക്കെ ഒരു ധാരണ ഉണ്ടാക്കി വെക്കും. അപ്പോൾ ഇവിടെ ഓർക്കേണ്ട ഒരു പ്രധാന കാര്യം, ഒരു പ്രോബ്ലം വരുമ്പോൾ അതിനെ നമുക്ക് നേരിടാൻ സഹായിക്കുന്നത് നമ്മുടെ ഡിഫൻസ് മെക്കാനിസമാണ്. നമ്മുടെ ശരീരത്തിനൊരു ഡിഫൻസ് മെക്കാനിസമുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് ഒരു ഡിഫൻസ് മെക്കാനിസമുണ്ട്.
അപ്പം മനസ്സിൻ്റെ ഡിഫൻസ് മെക്കാനിസത്തെക്കുറിച്ച് ഞാൻ മറ്റൊരു വീഡിയോ പറയാം. ഇതിനെപ്പറ്റി കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. എനിവേ, നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്ക് ഷെയർ ചെയ്യണം. Thanks for watching. See you next time. Bye.